കൂട്ടുകാരെ, പഞ്ചരത്നം അങ്ങനെ ആളി കത്തുകയാണ് നമ്മുടെ kalavathi യുടെ ആഗ്രഹപ്രകാരം. അങ്ങനെ നമ്മുടെ അമൃതയും സഹോദരിമാരും അടിച്ച് പിരിയുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ അനഘ നമ്മുടെ പഞ്ചരത്നത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ അമൃത ചോദ്യം ചെയ്യുന്നുണ്ട്, രഹസ്യമായിട്ട് നീ എവിടെ പോയിരുന്നേ ചെടി എന്നൊക്കെ പറഞ്ഞപ്പോൾ അനഘ പറയുന്നുണ്ട്, രഹസ്യമായിട്ടിരിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് വല്ല ലോഡ്ജിലും പോയിരുന്നാ പോരായിരുന്നു, ചേച്ചി എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘ മറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അമൃത നമ്മുടെ അനഘയിട്ട് പൊതുരെ തല്ലുന്നൊരു രംഗാട്ടോ. അപ്പൊ നമ്മുടെ സഹോദരിമാരെല്ലാം നമ്മുടെ അമൃതയെ എതിർക്കുന്നുമുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ അനഘയും മറ്റു സഹോദരിമാരും, നമ്മുടെ അമൃതയല്ല കേട്ടോ, അനഘയും മറ്റു സഹോദരിമാരും ചേർന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ അമൃതേച്ചിക്ക് നമ്മളെ അടുത്ത് ഒരു ഗ്യാപ്പ് വന്നു, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നമുക്ക് എത്രയും വേഗം അമൃതയിൽ നിന്നും അകലണം എന്ന് നമ്മുടെ അനഘ മറ്റു സഹോദരിമാരോട് പറയുന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ kalavathi മഹേന്ദ്രന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഒരു നമ്മുടെ അനഘയുടെ ഈ ഒരു കാര്യം വെച്ച് ആ ഒരു വീട്ടിലെ എല്ലാവരും എന്താ പറയുക ചീത്തപ്പെണ്ണുങ്ങളാണെന്നുള്ള രീതിയിൽ നിങ്ങൾ മഹേന്ദ്രൻ തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ kalavathi മഹേന്ദ്രൻ ഇങ്ങനെ കുറെ ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം കൂട്ടുകാരെ, നമ്മുടെ അമൃത ഇനി എന്തൊക്കെ അഗ്നിപരീക്ഷണങ്ങളായിരിക്കും നേരിടേണ്ടി വരാൻ പോകുന്നത്. നമ്മുടെ അനിയത്തിമാരെയൊക്കെ ആ ഒരു കരകയറ്റാൻ വേണ്ടി നമ്മുടെ അനഘയും മറ്റനിയത്തിമാരെയും എന്താ പറയാ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ നമ്മുടെ അമൃതയ്ക്ക് സാധിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ അനഘ എന്നേക്കുമായി നമ്മുടെ പഞ്ചരത്നത്തിൽ നിന്നും ഇറങ്ങിപ്പോകുമോ എന്നും കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.